Today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Welcome to Blessing Today Morning Glory. എല്ലാവരെയും പുതിയ ഒരാഴ്ചയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ ആഴ്ചയിൽ കർത്താവ് നമുക്ക് വേണ്ടി ഒത്തിരി കാര്യങ്ങൾ വെച്ചിട്ടുണ്ട്. നമ്മളതിലെല്ലാം പ്രവേശിക്കാൻ പോവുകയാണ്. കർത്താവ് നമ്മളോട് അതിശക്തമായി സംസാരിക്കാൻ പോവുകയാണ്. ബ്രദർ ഡാമിൽ നിന്ന് ചില പുതിയ സന്ദേശങ്ങൾ നമ്മൾ ഈ ആഴ്ചയിൽ കേൾക്കുന്നു. സോ നമുക്ക് എല്ലാവർക്കും തയ്യാറെടുക്കാം. സോ ഈ സമയത്ത് ഞാൻ ലോകമെമ്പാടുമുള്ള blessing today ഫാമിലിയെ welcome ചെയ്യുന്നു. ലൈവ് ചാറ്റിൽ നിങ്ങൾ എവിടെ നിന്നാണ് ജോയിൻ ചെയ്യുന്നത് ലൈവ് ചാറ്റിൽ മെൻഷൻ ചെയ്യുക. ഞങ്ങൾക്ക് ഒത്തിരി അറിയുവാൻ ആഗ്രഹമുണ്ട്. ഞങ്ങളുടെ മിനിസ്റ്റേഴ്സ് എല്ലാം ലൈവ് ചാറ്റിലുണ്ട്. സോ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. സോ എല്ലാവരെയും ഒരിക്കൽ കൂടെ welcome ചെയ്യുന്നു. We welcome all the Blessing Today viewers from all across the world. നമുക്കൊരുമിച്ച് ഇന്നത്തെ എപ്പിസോഡിൻ്റെ ഒരു കീ സ്പോൺസറിന് വേണ്ടി പ്രാർത്ഥിക്കാം. We have Sister Anjali and brother Aneesh from Thiruvananthapuram. May 3-ന് അഞ്ജലിയുടെ ആൻഡ് അനീഷിൻ്റെയും ഒന്നാമത്തെ വിവാഹ വാർഷികമായിരുന്നു. Belated wedding anniversary wishes to both of you. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവ്, ഞങ്ങൾ ഈ കുടുംബത്തിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ നന്മകൾ ഈ കുടുംബത്തിൽ ഓവർഫ്ലോ ചെയ്ത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Let the overflowing blessings of God be upon them. അപ്പോൾ തന്നെ തലമുറകൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇവർക്ക് തലമുറകളെ നൽകണമേ. ദൈവമേ, അങ്ങയുടെ അനുഗ്രഹങ്ങൾ ഇവർ അനുഭവിക്കട്ടെ. ഞങ്ങൾ ഒരുമിച്ച് ബ്ലെസ് ചെയ്യുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. Thank you sister and brother for sponsoring. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇതുപോലെ എപ്പിസോഡ് സ്പോൺസർ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീനിൽ ഉള്ള ഡീറ്റെയിൽസ് ഉപയോഗിച്ച് കോൺടാക്ട് ചെയ്താലും കർത്താവ് എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ വചന സന്ദേശം സ്വീകരിക്കുവാൻ എത്ര പേർ തയ്യാറാണ്? തയ്യാറാണെങ്കിൽ ചേർന്നൊരു ആമേൻ പറഞ്ഞാലും ആമേൻ. Let's together get into the word.
Welcome back.
പുതിയൊരാഴ്ചയിലേക്ക്, പുതിയൊരു morning glory എപ്പിസോഡ് സീരീസിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ ആഴ്ചയിൽ ഞാൻ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് offence ആൻഡ് it's remedy എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. ഒരു പക്ഷേ ഇതിന് നിങ്ങളെ ജീവൻ രക്ഷിക്കാൻ കഴിയും, ജീവിതം രക്ഷിക്കാൻ കഴിയും, ശുശ്രൂഷയെ രക്ഷിക്കാൻ കഴിയും, ആത്മീയ ജീവിതത്തെ രക്ഷിക്കാൻ കഴിയും, കുടുംബജീവിതത്തെ രക്ഷിക്കാൻ കഴിയും, ഭാവിയെ രക്ഷിക്കാൻ കഴിയും. അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്, offence ആൻഡ് it's remedy. malayalam ത്തിൽ പറയുകയാണെങ്കിൽ ഇടർച്ചയും അതിൻ്റെ പ്രതിവിധിയും. ഇടർച്ച എന്ന് പറഞ്ഞാൽ മനസ്സിലാകുന്ന എനിക്കറിഞ്ഞുകൂടാ, ബൈബിളിലെ ട്രാൻസ്ലേഷൻ അങ്ങനെയാണ്, അതുകൊണ്ടാണ് അത് കൂടുതൽ ഞാൻ വിശദീകരിക്കുക. അതിനു മുമ്പ് എൻ്റെ ഒരു അനുഭവം നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, വർഷങ്ങൾക്ക് മുമ്പ്, ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പ് ഒരു യുവാവുമായി, യുവാവെന്ന് പറഞ്ഞാൽ ഒരു 35 അതിലധികം വയസ്സ് പ്രായം കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹവുമായി ഞാൻ സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹത്തെ ഞാൻ വീക്ഷിച്ചപ്പോൾ അദ്ദേഹം ഇതുവരെ വിവാഹം കഴിച്ചിട്ടില്ല. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്തിങ്ങനെ ജീവിക്കുകയാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്ത് പറ്റി, എന്തുകൊണ്ടാണ് വിവാഹം കഴിക്കാതിരുന്നത്? എന്തെങ്കിലും ഒരു അഫെയർ ഉണ്ടായിട്ട് അത് ബ്രേക്കപ്പ് ആയതാണോ, വേറെ എന്തെങ്കിലും പ്രശ്നമാണോ? അപ്പോൾ അദ്ദേഹം പെട്ടെന്ന് പറയാൻ തുടങ്ങി, ടീനേജിലായിരുന്ന സമയത്ത് അദ്ദേഹവും തൻ്റെ ഫ്രണ്ട്സെല്ലാം ചേർന്ന് എന്തൊരു ബാൻഡ് പോലെ എന്തൊക്കെയോ ഫോം ചെയ്തു. പക്ഷേ മറ്റൊരാൾ അദ്ദേഹത്തെ ബൈപ്പാസ് ചെയ്തു, താൻ ആ ബാൻഡിൽ നിന്ന് പുറത്തായി. പിന്നെ തനിക്ക് മുന്നിലേക്ക് ആ കരിയറിൽ പോകാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ തൻ്റെ ഭാവി ഇരുളടഞ്ഞുപോയി. പിന്നീട് ഒന്നും തനിക്ക് ചെയ്യാൻ പറ്റാതെ വന്നു. അതുകൊണ്ട് തൻ്റെ അകത്ത് തന്നോടത് ചെയ്ത, തന്നെ ബൈപ്പാസ് ചെയ്ത് കയറി എന്ന് താൻ വിശ്വസിക്കുന്ന ആളോട് ഭയങ്കരമായ അകത്ത് വേദനയും നീരസവും കോപവും കയ്പും ക്ഷമിക്കാൻ കഴിയാത്ത രീതിയിലുള്ള വികാരങ്ങളൊക്കെ നിറഞ്ഞിങ്ങനെ നിൽക്കുന്ന സമയമാണ്. അപ്പം ഞാൻ പറഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം പെട്ടെന്ന് അങ്ങ് റേസ് ആകാൻ തുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞു, അത് പഴയ കഥയല്ലേ, അത് കളഞ്ഞ് ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എടുക്കണ്ടേ, ഭാവിയിലേക്ക് നമ്മൾ മുന്നിലേക്ക് കാല് വെക്കണ്ടേ. അദ്ദേഹം വളരെ ദേഷ്യത്തോടെ എന്നെ നോക്കിയിട്ട് ചോദിച്ചു, ബ്രദറെ, എൻ്റെ നഷ്ടപ്പെട്ട യൗവനം വീണ്ടെടുക്കാൻ പറ്റുമോ? അത് പോയില്ലേ? ഇനി ആർക്കെങ്കിലും അത് തിരിച്ചു പിടിക്കാൻ പറ്റുമോ? ആ മനുഷ്യൻ കാരണമല്ലേ അത് പോയത്? അദ്ദേഹം ഭയങ്കരമായി പുലമ്പാൻ തുടങ്ങി, ഭയങ്കരമായി പ്രശ്നമുണ്ടാക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ചിന്തിക്കുമായിരുന്നു, ഇതുവരെയുള്ളത് കളഞ്ഞെങ്കിൽ ഇനിയുള്ളതെങ്കിലും നമുക്ക് നഷ്ടപ്പെടാതെ സൂക്ഷിക്കാമല്ലോ. പക്ഷെ അദ്ദേഹത്തിൻ്റെ അകത്ത് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ആ offence നിമിത്തം ഇടർച്ച നിമിത്തം ഒരു സഹോദരനിൽ നിന്ന് അല്ലെങ്കിൽ സ്നേഹിതനിൽ നിന്ന് ഉണ്ടായ ആ വലിയ ആഘാത നിമിത്തം തന്നെ വഞ്ചിച്ചു. താൻ കയറി കയറി പോകേണ്ട ലാഡർ കയറി കയറി പോകേണ്ട സ്ഥാനത്ത് തൻ്റെ ഈ കൂട്ടുകാരൻ കയറി തന്നെ ചവിട്ടി താഴ്ത്തി എന്ന ആ ചിന്ത അനേക വർഷങ്ങളായി തന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അനേക വർഷങ്ങൾ കഴിഞ്ഞിട്ട് എനിക്കൊന്ന് 35 അല്ല 40 എബോവ് പ്രായമുണ്ടെന്ന് തോന്നുന്നു ആ സമയത്ത്. ഞാൻ പല പ്രാവശ്യം കൗൺസിലിംഗ് കൊടുക്കാനും പല പ്രാവശ്യം ഉപദേശിക്കാനും, അത് വിട്ടുകള, അത് ക്ഷമിക്കുക, ഇനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അത് പാസ്റ്റ് is past, ഇനിയെങ്കിലും നമുക്ക് ജീവിതത്തിൽ ചവിട്ടിക്കയറാൻ ദൈവത്തോട് പ്രാർത്ഥിച്ച് ദൈവത്തിൽ ആശ്രയിച്ച് എത്ര വൈകിയെന്ന് തോന്നിയാലും ഇനിയുള്ള വർഷങ്ങൾ മനോഹരമാക്കാൻ ദൈവത്തിന് സാധിക്കും. ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ചാൽ ദൈവം ഇനിയും ജീവിതത്തെ പണിയും. എന്തെല്ലാം ഉപദേശിച്ചിട്ടും he was not ready even to take one piece of my advice. സമ്മതിച്ചില്ല. എൻ്റെ വിശ്വാസം അദ്ദേഹം ഇന്നും അതുപോലെ തന്നെ തുടരുകയാണ്. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായൊരു കാര്യം, ഈ ഒരു ഇടർച്ചയുണ്ട് അദ്ദേഹത്തിന് തൻ്റെ സ്നേഹിതനിൽ നിന്ന് ഒരുമിച്ച് ഒരു ബാൻഡിൽ വായിച്ചുകൊണ്ടിരുന്ന വ്യക്തിയിൽ നിന്നൊരു വലിയ ബുദ്ധിമുട്ട് തനിക്കുണ്ടായി. അത് നിമിത്തം ഇന്നും അദ്ദേഹം ആ കാലത്ത് ജീവിക്കുകയാണ്. അതിൽ നിന്ന് അദ്ദേഹം മെൻ്റലി ഇമോഷണലി റിക്കവേർഡ് ആയിട്ടില്ല. മാത്രമല്ല, അതിൽ നിന്ന് പുറത്തു വരാൻ ഒരാൾ ഉപദേശിച്ചാൽ അയാളോട് പോലും ദേഷ്യം വരത്തക്ക രീതിയിൽ അത്രത്തോളം അദ്ദേഹം ഒഫൻഡഡ് ആയിരുന്നു. അപ്പോൾ ഇത് ഒരു കഥയാണെങ്കിൽ ഇതുപോലെ 1000 കഥ എനിക്ക് നിങ്ങളോട് പറയാൻ കഴിയും. എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്, എൻ്റെ ചുറ്റിലുമുള്ള ആളുകളുടെ ജീവിതത്തിൽ സംഭവിച്ചതൊക്കെ ഒത്തിരി കഥകൾ എനിക്ക് പറയാൻ കഴിയും. ദൈവം അനുവദിച്ചാൽ ഈ ആഴ്ചയിൽ നമ്മളിതിൽ ഫോക്കസ് ചെയ്യാണ് offence ആൻഡ് it's remedy. ഇതിൽ ഈ offence എന്നുള്ള വേർഡിന് ഹീബ്രു ഭാഷയിൽ ബൈബിളിൽ ഉപയോഗിച്ചിരിക്കുന്ന വേർഡ് സ്കാൻഡലൈസോ എന്ന വേർഡാണ്. സ്കാൻഡലൈസോ, SKANDALIZO, സ്കാൻഡലൈസോ. സ്കാൻഡലൈസോ എന്ന് പറഞ്ഞാൽ ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു ട്രാപ്പ് എന്നാണ് അർത്ഥം. ട്രാപ്പ്, ഒരു കെണി, ഒരു സ്നെയർ. അതാണ് എൻ്റെ ഒറിജിനൽ മീനിങ് ആയിട്ട് വരുന്നത്, എൻ്റെ ഓർമ്മ. ഇതിന് കുറച്ച് വിസ്തരിച്ച് പറയുകയാണെങ്കിൽ എന്താണ് സ്കാൻഡലൈസോ അല്ലെങ്കിൽ എന്താണ് ഇടർച്ച? ഈ ഒഫൻഡ് ചെയ്യുക means to cause others stumble. ഒരാളെ സ്റ്റംബിൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ മനസ്സിലായി, കാൽ തട്ടി മറിഞ്ഞു വീഴുക, സ്റ്റംബിൾ ചെയ്യുക.
അതിനിടയാക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു സംഭവം, ഇതൊക്കെയാണ്. To make somebody feel upset because of something you say or do that is rude or embarrassing. ചില സമയത്ത് ആരെങ്കിലുമൊക്കെ പെട്ടെന്ന് അപ്സെറ്റ് ആവുന്ന, എന്തെങ്കിലും ഒന്ന് കേട്ടു കണ്ടു, ചിലരുടെ പെരുമാറ്റം, എന്തെങ്കിലും ഒന്ന് സംസാരിച്ചത് കൊണ്ടോ ചില സമയത്ത് റൂഡായിട്ട് വളരെ അപമര്യാദയോടുകൂടി പെരുമാറുക, എംബാരാസിംഗ് ആയിട്ട് പെരുമാറുക, അതിലൂടെ ഫീൽ ചെയ്യുന്ന അപ്സെറ്റ് ആവില്ല ആളുകൾ, ഭയങ്കരമായിട്ട് അപ്സെറ്റ് ആകുക. That is offence. Then to seem unpleasant to somebody. അതുപോലെ നമ്മളങ്ങ് ആകപ്പാടെ ഫേസൊക്കെ അങ്ങ് മാറി ഒഫൻഡഡായി. Something that causes hurt or annoyance, അകത്ത് ഭയങ്കരമായി മുറിവേറ്റതുപോലെ വേദനിപ്പിക്കുന്ന, അതുപോലെ വളരെയധികം മുഷിപ്പിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങൾ, അതിനെയാണ് offence എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതായത് വേദനിപ്പിക്കുന്നൊരു കാര്യം, വളരെ അകത്ത് കോപവും ദേഷ്യവും കയ്പും ഉളവാക്കുന്ന ഒരു സംഭവം, ചിലരുടെ സംസാരം, ചിലരുടെ ഇടപെടലുകൾ, ഇതെല്ലാമാണ് offence എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനെയാണ് ഒറ്റ വാക്കിൽ ബൈബിളിൽ ഇടർച്ച ഇടർച്ച എന്ന് പറയുന്നത്. ഇതിനെ ഒരു നിർവചനം ഞാൻ കേട്ടിരിക്കുന്നത് ഇങ്ങനെയാണ്: offence is an emotional state or response resulting from displeasure, hurt, anger, outrage, usually caused by the words and actions of people. Offence എന്ന് പറഞ്ഞാൽ ആളുകളുടെ വാക്കുകൾ കൊണ്ടോ പെരുമാറ്റങ്ങൾ കൊണ്ടോ ഉണ്ടാകുന്ന, നമ്മിലുണ്ടാകുന്ന വൈകാരികമായ ഒരവസ്ഥയോ ഒരു പ്രതികരണമോ, പ്രത്യേകിച്ച് നമ്മുടെ അകത്ത് ഡിസ്പ്ലഷർ, സന്തോഷകരമല്ലാത്ത അനുഭവങ്ങളും വേദനയും ദേഷ്യമൊക്കെ ഉളവാക്കുന്ന ആളുകളുടെ വാക്കുകൾ, പെരുമാറ്റങ്ങൾ, പ്രവൃത്തികൾ, ഇതിനെയൊക്കെയാണ് നമ്മൾ offence എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ബൈബിളിലൊരു ഭാഗം നമുക്ക് വായിക്കാം. ലൂക്കോസിൻ്റെ സുവിശേഷം 17-ാം അധ്യായം 1 മുതൽ 4 വരെ. Luke 17 verses 1 to 4. Jesus said to the disciples, it is impossible that no offenses should come, but woe to him, through whom they do come. എൻ്റെ മലയാളം നോക്കാം. അവൻ തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞത്, ഇടർച്ചകൾ വരാതിരിക്കുന്നത് അസാധ്യം, എങ്കിലും അവ വരുത്തുന്നവന് അയ്യോ കഷ്ടം. ഇവിടെ യേശു തൻ്റെ ശിഷ്യന്മാരോട് ഒരു മുന്നറിയിപ്പായി, അറിയിപ്പായി, ഒരു വാർണിംഗായി പറയുകയാണ്, ഇടർച്ചകൾ വരാതിരിക്കുന്നത് അസാധ്യം. അതിൻ്റെ അർത്ഥം ഇടർച്ചകൾ വന്നിരിക്കും. It is impossible that no offences should come.
എല്ലാവരുടെയും ജീവിതത്തിൽ, ഇത് കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിലും എൻ്റെ ജീവിതത്തിലും, വിശ്വാസികളുടെ ജീവിതത്തിൽ, അവിശ്വാസികളുടെ ജീവിതത്തിലും, ഈ ലോകത്തിലുള്ള സകലർക്കും ഇതുപോലെ നമ്മെ വേദനിപ്പിക്കുന്ന, നമ്മെ മുറിപ്പെടുത്തുന്ന, നമ്മളെ കോപിപ്പിക്കുന്ന, നമുക്ക് അകത്ത് റേജ് ഉണ്ടാക്കുന്ന, അൺഫോർഗീവ്നെസ് ഉണ്ടാക്കുന്ന സംഭവങ്ങൾ, വാക്കുകൾ, പെരുമാറ്റങ്ങൾ, ചേഷ്ടകൾ, ഇത് തീർച്ചയായിട്ടും ഈ ഭൂമിയിൽ നാം നേരിടേണ്ടി വരും. അടുത്ത വചനം കേട്ടു. അതിനു മുമ്പൊന്ന് പറഞ്ഞോട്ടെ. ഈ ഇടർച്ച എന്ന് പറയുമ്പോൾ രണ്ട് പാർട്ടികളുണ്ട്. ഒന്ന് ഒഫൻഡഡ് ആകുന്ന ആളുകൾ, മറ്റേത് ഒഫൻഡേഴ്സ്. അതായത് ഞാൻ ഒഫൻഡഡ് ആകുന്നു, ഞാൻ എൻ്റെ വിക്റ്റിമാകുന്നു, പക്ഷെ അത് കോസ്, അതിന് കാരണമായി തീർന്ന ഒരാളുണ്ട്, ഒഫൻഡർ. അയാൾ മുഖാന്തരമാണ് എനിക്ക് വന്നത്. ഞാൻ ഒഫൻഡഡായി, എന്നാൽ there is an offender. So the offended and the offender, അത് രണ്ടും ഇവിടെ നമ്മൾ കാണുന്നുണ്ട്, ഈ ഒരു വചനത്തിൽ കാണുന്നുണ്ട്. ഇടർച്ചകൾ വരും, ആരിലൂടെയെങ്കിലും വരും, ഒഫൻഡേഴ്സ്. അത് അനുഭവിക്കുന്ന ആളുകൾ അതിൻ്റെ വിക്ടിംസാണ്, അതിൻ്റെ ഇരകളാണ്, അതിൽ അടിമപ്പെട്ടു പോകുന്നവരാണ്. Number 2, it should be better for them to be thrown into the sea with a millstone tied around their neck than to cause one of these little ones to stumble. രണ്ടാം വചനമാണ്, ഈ ചെറിയവരിൽ ഒരുത്തന് ഇടർച്ച വരുത്തുന്നതിനേക്കാൾ ഒരു തിരികല്ല് അവൻ്റെ കഴുത്തിൽ കെട്ടി അവനെ കടലിൽ എറിഞ്ഞു കളയുന്നത് അവന് നന്ന്. അപ്പോൾ ആരെങ്കിലും ഇടർച്ച വരുത്തുകയാണെങ്കിൽ, ഒഫൻഡേഴ്സിനെ കുറിച്ചാണ് പറയുന്നത്, മറ്റുള്ളവർക്ക് ഇടർച്ച വരുത്തുന്ന, മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന, ഹേർട്ട് ചെയ്യിപ്പിക്കുന്ന, അവരുടെ അകത്ത് കയ്പ് നിറയ്ക്കുന്ന ആളുകൾ, അവരാരെങ്കിലും ഈ ചെറിയവരിൽ ഒരുത്തന്, എന്ന് വെച്ചാൽ യേശുവിൻ്റെ ശിഷ്യന്മാരിൽ ഒരാൾക്ക്, ചെറിയ ആളാണെങ്കിൽ പോലും, അങ്ങനെയുള്ളവരുടെ കഴുത്തിൽ ഒരു തിരികല്ല് കെട്ടി അവനെ കടലിൽ എറിഞ്ഞു കളയുന്നത് അവന് നല്ലത്. അപ്പോൾ യേശു കർത്താവ് ഈ ഒഫൻഡേഴ്സിനെ എത്ര ഗൗരവത്തോടു കൂടിയാണ് കാണുന്നതെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതിഭയങ്കരമായിട്ട് യേശു വളരെ സീരിയസ് ആയിട്ടാണ് ഈ വിഷയം എടുക്കുന്നത്. ഏതെങ്കിലും ഒരു ചെറിയ ഒരു വിശ്വാസിക്കോ കൂട്ടായ്മയിലെ സഹോദരനോ ആരെങ്കിലും അവരെ ഒഫൻഡഡ് ആക്കിയാൽ, വേദനിപ്പിച്ചാൽ, ഇടർച്ച വരുത്തിയാൽ നല്ലത് വലിയ കല്ല് കഴുത്തിൽ കെട്ടിയിട്ട് കടലിലേക്ക് ഇട്ട് കളഞ്ഞ് കൊന്നുകളയുന്നതാണ് നല്ലത്. ഇനി മൂന്നാമത്തെ വചനം, so watch yourselves. If your brother or sister sins against you, rebuke them, and if they repent, forgive them. മൂന്നാമത്തെ വചനം, സൂക്ഷിച്ചുകൊള്ളുവിൻ, സഹോദരൻ പിഴച്ചാൽ അവനെ ശാസിക്കാം, അവൻ മാനസാന്തരപ്പെട്ടാൽ അവനോട് ക്ഷമിക്കാം. കർത്താവ് പറയുന്നൊരു കാര്യമാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഒരാളോട് സംസാരിച്ചപ്പോൾ പറയുമായിരുന്നു, മറഞ്ഞ സ്നേഹത്തേക്കാൾ തുറന്ന ശാസന നല്ലത്. സദൃശവാക്യത്തിലൊരു വചനമാണ്. ചിലരിങ്ങനെ ഉള്ളിൽ സ്നേഹമുണ്ട്, അതിങ്ങനെ എക്സ്പ്രസ് ചെയ്യാതെ ഒതുക്കി വെച്ചിരിക്കുക. അതിനേക്കാൾ നല്ലതാണ് തുറന്ന ശാസന. ഞാൻ ചെയ്യാറുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ഞാൻ മെൻറ്റർ ചെയ്യുന്ന, ഞാൻ വളർത്തിയെടുക്കുന്ന, എന്നെ ദൈവം ഏൽപ്പിച്ചിട്ടുള്ള ആളുകളുടെ കാര്യത്തിൽ, ജനങ്ങളാകാം, ശുശ്രൂഷകരാകാം, ചില സമയത്ത് വചനത്തിലൂടെ നേരിട്ട് അല്ലാതെയൊക്കെ ശാസിക്കുന്ന രീതി എനിക്കുണ്ട്. അതൊരിക്കലും ദേഷ്യം കൊണ്ടല്ല, അത് സ്നേഹം കൊണ്ടാണ്. അവരെ പണിതെടുക്കാൻ വേണ്ടി, അവരെ കറക്റ്റ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്യിപ്പിക്കുക എന്നൊരു മോട്ടീവോടുകൂടിയാണ് നമ്മളിത് ചെയ്യുന്നത്. എന്നാൽ അത് കേൾക്കുന്ന ചിലർ അതിനെ തെറ്റിദ്ധരിക്കും, ഒഫൻഡഡ് ആകാം. അതിന് നമ്മൾ ഉത്തരവാദിയല്ല. കാരണം അപ്പൻ ശിക്ഷിക്കാത്ത എന്ന് പറയുന്നത് കറക്റ്റല്ല, ശിക്ഷണം ചെയ്യാത്ത മകൻ എവിടെയുള്ളൂ? അത് എബ്രാ ലേഖനത്തിൽ പറഞ്ഞിട്ടുണ്ട്. ചിലരത് തെറ്റിദ്ധരിക്കും. മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ ശിക്ഷണത്തിലാണ് വളർത്തുന്നത്. കാരണം കുഞ്ഞിനൊന്നും അറിയില്ല, ശരിയേതാണെന്നോ തെറ്റാ ഏതാണെന്നോ ഒന്നും അറിയില്ല, തീയിൽ കൈയിടാമോ അറിയില്ല. അപ്പോൾ ആ സമയത്തായിരിക്കും വന്ന് ഒരു ചെറിയൊരു അടി കൊടുക്കുന്നത്, അല്ലെങ്കിൽ ശാസിക്കുന്നത്, മോനെ അത് പാടില്ല, no you cannot do that. പക്ഷെ മമ്മി എന്താ എന്നോട് ഇങ്ങനെ ചെയ്യുന്നത്, എനിക്കത് ചെയ്യാൻ പാടില്ല, എനിക്ക് സ്വാതന്ത്ര്യമില്ല എന്ന് ചിന്തിച്ചാൽ എങ്ങനെ ഇരിക്കും? ഇതുപോലെ വളർന്നു വരുന്ന ഓരോ ഏജിനനുസരിച്ച് ഡിസിപ്ലിൻസിലൂടെ നടത്തിയെങ്കിൽ മാത്രമേ ഒരാളെ ഗ്രൂം ചെയ്ത് ശരിയായൊരു രീതിയിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ കഴിയൂ. ഞാൻ പറഞ്ഞു വരുന്നത്, കർത്താവ് തന്നെ പറയുകയാണ്, if your brother or sister sins against you, rebuke them. ആരെങ്കിലും നിനക്കെതിരെ പാപം ചെയ്താൽ ശാസിക്കണം. Okay, and if they repent, forgive them. അവർ മാനസാന്തരപ്പെടുവാണെങ്കിൽ ക്ഷമിക്കുക. അടുത്തത്, even if they sin against you 7 times in a day and 7 times come back to you saying I repent, you must forgive them. അവിടെ ദിവസത്തിൽ 7 വട്ടം നിന്നോട് പിഴയ്ക്കുകയും 7 വട്ടവും നിൻ്റെ അടുക്കൽ വന്ന് ഞാൻ മാനസാന്തരപ്പെടുന്നു എന്ന് പറയുകയും ചെയ്താൽ അവനോട് ക്ഷമിക്കുക. എൻ്റെ അർത്ഥം നിങ്ങൾ ക്ഷമിക്കണം, അവരോട് ക്ഷമിക്കണം, കറക്റ്റ് ചെയ്യാൻ വേണം. ഈ ഒരു ഭാഗം വളരെ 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 പ്രധാനപ്പെട്ടതാണ്. കർത്താവ് തന്നെ ശിഷ്യന്മാരെ പഠിപ്പിച്ചൊരു ഭാഗമാണ്. ഇതേ ഭാഗം ഞാനിപ്പോൾ ഇംഗ്ലീഷിൽ വായിച്ചത് NKJV ആണ്, New King James Version. New International Version അല്ലെങ്കിൽ NIVയിൽ ഇങ്ങനെയാണ്: Jesus said to his disciples, things that cause people to stumble are bound to come, but woe to anyone through whom they come.
Things that cause people to stumble. ആളുകൾ തട്ടി വീഴുമാറ്, ഇടർച്ച വന്നിട്ട് അവർ ജീവിതത്തിൽ മറിഞ്ഞു വീഴുമാറ്. ഈ സ്റ്റംബിൾ ചെയ്യുന്ന പറഞ്ഞാൽ മനസ്സിലല്ലേ, നേരെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കല്ലോ എന്തെങ്കിലും മേലെങ്കിലും ഒരു തടസ്സത്തിന്മേൽ തട്ടിയിട്ട് പെട്ടെന്ന് കവിണ്ണ് വീഴുക, അതാണ് സ്റ്റംബിൾ എന്ന് പറയുന്നത്. ഇത് ജീവിതത്തിൽ സംഭവിക്കാതിരിക്കാൻ, അനേകരുടെ ജീവിതത്തിൽ ഇതുപോലത്തെ സ്റ്റംബ്ലിംഗ് ബ്ലോക്സ് വരുന്നു, ഇടർച്ച കല്ലുകൾ വരുന്നു. അപ്പോൾ കർത്താവ് മുന്നറിയിപ്പായിട്ട് പറയുകയാണ്, things that cause people to stumble are bound to come. ജനങ്ങൾക്ക് ഇടർച്ച വരുത്തുന്ന, ജനങ്ങൾ ഇടറി വീഴുന്ന, ജീവിതയാത്രയിൽ വീണു പോകുന്ന രീതിയിലുള്ള, പ്രത്യേകിച്ച് വിശ്വാസികളുടെ ജീവിതത്തിൽ വീണു പോകുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ, പ്രതിബന്ധങ്ങൾ, വ്യക്തികൾ വന്നിരിക്കും, ഉറപ്പായിട്ടും വരും. പത്രോസെ വരും, പൗലോസിന് വരും, അതുപോലെ നഥനയേലിന് വരും, ഫിലിപ്പിന് വരും, തോമസിന് വരും, യാക്കോബിന് വരും, യോഹന്നാന് വരും, എല്ലാവർക്കും അത് വരും എന്നാണ് കർത്താവ് പറഞ്ഞത്. ഇത് തന്നെ ആംപ്ലിഫൈഡ് വേർഷൻ വായിക്കുവാണെങ്കിൽ, and Jesus said to his disciples, temptations within brackets snares, trap to set entice to sin are sure to come, but woe to him by or through whom they come. അപ്പോൾ കേട്ടോളൂ, ഇവിടെ ആംപ്ലിഫൈഡിൽ പറയുന്നത് ടെംപ്റ്റേഷൻസ്, പ്രലോഭനങ്ങൾ, ബ്രാക്കറ്റിൽ പറഞ്ഞിരിക്കുന്നത് സ്നേഴ്സ്, കെണികൾ, traps, same, set to entice to sin, പാപത്തിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോകുന്ന രീതിയിലുള്ള കെണികളും അങ്ങനെയുള്ള ട്രാപ്പുകളൊക്കെ വരും. ഓക്കെ, എന്നാൽ അത് വരുത്തുന്നവന് അയ്യോ കഷ്ടം. അതായത് ഒഫൻഡേഴ്സ്, ഒഫൻഡ് ചെയ്യുന്ന ആളുകൾക്ക് അയ്യോ കഷ്ടം, അതിഭയങ്കരമായ ശിക്ഷാവിധി വരും എന്നാണ് ഈ പറയുന്നത്. ഓക്കെ, ചുരുക്കി പറഞ്ഞാൽ it is impossible to live in this world and not encounter offences. ഈ ഭൂമിയിൽ ജീവിച്ചിട്ട് offence അനുഭവിക്കാതിരിക്കുക എന്ന് പറയുന്നത് അസാധ്യമാണ്. കാരണം we are living in an imperfect world. There are wicked people around. Some people are innocent, but innocently they will offend people. ചില വിശ്വാസികളൊക്കെ വളരെ നിഷ്കളങ്കരാണ്, പക്ഷേ അവർ നിഷ്കളങ്കമായി തന്നെ മറ്റുള്ളവർക്ക് offence വരുത്താറുണ്ട്. ഇതൊക്കെ അറിയാം. യേശു തന്നെ നമ്മളോട് ലൂക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള ഭാഗത്ത് വളരെ വ്യക്തമായും ശക്തമായും ഇടർച്ചകൾ വരുന്നതിനെക്കുറിച്ച് പറഞ്ഞെങ്കിലും yet we are shocked and amazed when it comes. ഇത് വരുന്ന സമയത്ത് നമ്മളാകപ്പാടെ വല്ലാത്ത മാനസികാവസ്ഥയിലായി പോകാൻ സാധ്യതയുണ്ട്. Offence is a sign of end times.
അപ്പോൾ തന്നെ ഈ അവസാന നാളുകളിലേക്ക് വരുമ്പോൾ, ഈ ലോകത്തിൻ്റെ അവസാന നാളുകളിലേക്ക് വരുമ്പോൾ അത് അന്ത്യകാലത്തിൻ്റെ ഒരു ലക്ഷണം കൂടിയാണ്. ആദ്യം മുതലേ ഇതുണ്ട്, പണ്ട് മുതലേ ഉണ്ട്. ലോകാരംഭം മുതൽ, അതായത് പാപത്തിലേക്ക് മനുഷ്യൻ വീണുപോയ സമയം മുതൽ ഇവിടെ നിലവിലുണ്ട്. എങ്കിലും അന്ത്യകാലത്തേക്ക് വരുമ്പോൾ ഇത് അധികമായി വരാൻ സാധ്യതയുണ്ടെന്ന് മത്തായി 24:10, and then many will be offended and will betray one another and will hate one another. എൻ്റെ മലയാളം നമുക്ക് നോക്കാം. ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: പലരും ഇടറി അന്യോന്യം ഏൽപ്പിച്ചു കൊടുക്കുകയും അന്യോന്യം പകയ്ക്കുകയും ചെയ്യും. അന്ത്യകാലത്തിൻ്റെ ലക്ഷണമാണ്. പലരും ഇടറി അന്യോന്യം ഏൽപ്പിച്ചു കൊടുക്കുകയും അന്യോന്യം പകയ്ക്കുകയും ചെയ്യും. എന്ന് വെച്ചാൽ വലിയ പ്രശ്നങ്ങളിലൂടെ ദൈവസഭ പോകുമ്പോൾ, ദൈവമക്കൾ പോകുമ്പോൾ പലരും ഇടറി അന്യോന്യം ഏൽപ്പിച്ചു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒറ്റിക്കൊടുക്കുന്നു. മനസ്സിലാവുന്നുണ്ടോ? എന്നിട്ട് പകയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വെറുപ്പും എല്ലാം വരുന്ന ഒരു കാലം വരും എന്നാണ് ഈ പറയുന്നത്. അപ്പോൾ ഈ ഞാൻ പറഞ്ഞു വരുന്നത് ഇന്ന് ഒരു ഇൻട്രൊഡക്ഷൻ പോലെ ഞാൻ നിങ്ങൾക്ക് നൽകുന്നത് ഇതാണ്. ഇതുപോലുള്ള അവസ്ഥകൾ ക്രിസ്തീയ ജീവിതത്തിൽ, ആത്മീയ ജീവിതത്തിൽ, നമ്മുടെ ഈ ഒരു ജോലി സ്ഥലത്ത് ജോലി ചെയ്യുമ്പോൾ, സ്കൂളിൽ, കോളേജിൽ, ഏത് മേഖലയിലും ഇതുപോലെ ആളുകൾ നമ്മളെ ഒഫൻഡ് ചെയ്യുന്ന അനുഭവങ്ങൾ വരും. ജീവിതത്തിൽ, ഭാര്യ ഭർത്തൃ ജീവിതത്തിൽ ഇത് വരാം. അങ്ങോട്ടും ഇങ്ങോട്ടും ജീവിത പങ്കാളികൾ ഒഫൻഡ് ചെയ്യാം. ഏറ്റവും അധികം സംഭവിക്കാൻ സാധ്യതയുള്ള ഒന്നാണ്. ഒരു കൂട്ടു ജീവിതത്തിൽ അത് സംഭവിക്കാം. അതുപോലെ മക്കൾ അമ്മയപ്പന്മാരെ, അമ്മയപ്പന്മാർ മക്കളെ ഒഫൻഡ് ചെയ്യാം. ഇനി സഭയിലേക്ക് വന്നാൽ ശുശ്രൂഷകർ ജനത്തെ, ജനം ശുശ്രൂഷകർ അല്ലെങ്കിൽ കൂട്ടു ശുശ്രൂഷകർ പരസ്പരം ഒഫൻഡ് ചെയ്യാം. അങ്ങനെയാണ് സഭകളിൽ പ്രശ്നം ഉണ്ടാകുന്നത്. ഇത് വന്നിരിക്കും. എന്നാൽ അതിൻ്റെ പരിണിത ഫലം എന്ന് പറയുന്നത് bitterness, resentment, unforgiveness, hatred, revenge തുടങ്ങിയ ഒത്തിരി കാര്യങ്ങൾ കിടക്കുകയാണ്. അതായത് നമ്മുടെ അകത്ത് offence കയറി കഴിഞ്ഞാൽ പിന്നെ സംഭവിക്കുന്നത് എന്തൊക്കെയാണ്? കയ്പ് വരും, ഭയങ്കരമായ പ്രതിഷേധം അകത്ത് വരും. അതുപോലെ ആ നമ്മെ ഹേർട്ട് ചെയ്ത ആളോട്, നമ്മളെ വിഷമിപ്പിച്ച ആളോട് ഭയങ്കരമായി ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥകൾ വരും, വെറുപ്പ് വരും. ഇതൊക്കെ അകത്ത് വന്ന് നിറയാം. ഇത് നിറയുന്നതോടുകൂടെ സംഭവിക്കുന്നത് ആ ആളാണ് നശിക്കുന്നത്, മറ്റേ ആളേക്കാൾ. മറ്റേ ആൾക്ക് ശിക്ഷാവിധി ഉറപ്പ്. എന്നാൽ ഇയാളെ പലപ്പോഴും പിശാച് വേട്ടയാടുകയും, നേരത്തെ പറഞ്ഞല്ലോ സ്കാൻഡലൈസോ എന്ന് പറഞ്ഞാൽ that means A trap, ഒരു കെണിയാണത്.
ഈ മീനുകളൊക്കെ പിടിക്കാൻ വേണ്ടി ചൂണ്ടക്കുളത്തിൻ്റെ മേൽ കുറച്ച് നല്ല മീനിന് ഇഷ്ടമുള്ള ഭക്ഷണം വെച്ചിട്ട് ചൂണ്ടക്കുളത്ത് അതിൻ്റെ അകത്ത് മറഞ്ഞിരിക്കുക. ഇതങ്ങിട്ട് കഴിയുമ്പോൾ മീൻ വിചാരിക്കുന്നു, ഓഹ്, ഇത്രയും സ്നേഹത്തോടുകൂടി എന്നെ ഫീഡ് ചെയ്യാൻ ആരോ മുകളിൽ നിന്ന് ഇത് തന്നിരിക്കുകയാണെന്ന് വിചാരിച്ച് വളരെ ഡെലീഷ്യസ് ആയിട്ടുള്ള, ചിലപ്പോൾ ഒരു ചെറുമീനായിരിക്കാം, വേറെ എന്തെങ്കിലും ആയിരിക്കാം, അതങ്ങ് കഴിക്കുന്നു. സംഭവിക്കുന്നത് അതിനകത്തൊരു കൊളുത്തുണ്ട്. ഈ കൊളുത്ത് അതിൻ്റെ ചെകിളയിലോ എവിടെയാണെന്ന് വെച്ചാൽ വായിലെവിടെയെങ്കിലും കൊളുത്തി അത് എന്നും എന്നേക്കുമുള്ള മരണത്തിലേക്കാണ് അത് പോകുന്നത്. ഈ വാക്കാണ് സ്കാൻഡലൈസോ. പിശാച് അത് ശുശ്രൂഷകരിൽ ജനങ്ങളിൽ ഒക്കെ ഇക്കാലത്ത് ഭയങ്കരമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു, ഇനിയും ഉപയോഗിക്കും. ഇതിനെക്കുറിച്ചുള്ളൊരു പഠന പരമ്പരയാണ്. അതിനാണ് നമ്മൾ തുടക്കമിട്ടിരിക്കുന്ന. അടുത്ത ദിവസങ്ങളിൽ ഇതിൻ്റെ മറ്റു വശങ്ങൾ പറയുകയും അതിൻ്റെ പ്രതിവിധിയിലേക്കൊക്കെ നമ്മൾ വരികയും ചെയ്യും. Are you ready? നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കും. കർത്താവെ, ഇന്നാരംഭിച്ച ഈ സന്ദേശ പരമ്പരയെ പരിശുദ്ധാത്മാവ് ബ്ലസ് ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത് കേൾക്കുന്നവരെ അനുഗ്രഹിക്കണമേ. അവർക്കാവശ്യമുള്ളത് കൊടുക്കാൻ എന്നെ സഹായിക്കണമേ. രോഗികൾക്കായി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ മൈഗ്രെയിൻ സൗഖ്യമാകട്ടെ. തൊണ്ടയിലുള്ള പ്രയാസങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. അതുപോലെ നട്ടെല്ലിൻ്റെ പ്രയാസങ്ങൾ സൗഖ്യമാകട്ടെ. ലിവറിൻ്റെ പ്രയാസങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ഉറക്കമില്ലായ്മ മാറിപ്പോട്ടെ. കുഞ്ഞുങ്ങളില്ലാത്തവർക്കായി പ്രാർത്ഥിക്കുന്നു. കൈകൾ നീട്ടാം. യേശുവിൻ്റെ നാമത്തിൽ അനുഭവിക്കുന്ന ഏത് വിഷയത്തിലും വിടുതലുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വലിയ വിടുതലുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക വിഷയങ്ങൾ വിടുതലുണ്ടാകട്ടെ. ദാമ്പത്യ വിഷയങ്ങൾ വിടുതലുണ്ടാകട്ടെ. ഇപ്പോൾ പിതാവിൻ്റെയും പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ജനങ്ങളെ ഞാൻ അനുഗ്രഹിച്ചിരിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ. ആമേൻ. ധാരാളമായി കർത്താവ് അനുഗ്രഹിക്കട്ടെ. നാളെ നമുക്ക് വീണ്ടും ഇത് തുടരാം. ഇതിൻ്റെ ലിങ്കുകൾ ഒത്തിരി പേർക്ക് അയച്ചു കൊടുക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ കണ്ടൻറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കും. God bless you. See you tomorrow. Bye.